സ്റ്റൈൽ മന്നൻ Rajinikanth ഇന് വലിയൊരു ദുഃഖമുണ്ട്. ആ ദുഃഖം പേറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ചില സമയങ്ങളിൽ അലട്ടുന്ന ഒരു ദുഃഖം. അത് ഹിമാലയ സാനുക്കളിലൊക്കെ ഇദ്ദേഹം സന്ദർശിക്കുന്ന ഒരാളാണല്ലോ, എല്ലാവർക്കും അറിയാം. അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ സ്വാമിമാർ അവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹം ആ ദുഃഖത്തെപ്പറ്റി പങ്കുവച്ചിട്ടുണ്ട്. ആ ദുഃഖം എന്തെന്ന് വെച്ചാൽ, ഇദ്ദേഹം പണ്ട് ഒരു ബസ് കണ്ടക്ടറായിരുന്നല്ലോ. ബാംഗ്ലൂരിലെ മെട്രോപൊളിറ്റൻ ബസ് കോർപ്പറേഷൻ എന്ന ആ കോർപ്പറേഷനിലെ വണ്ടിയാണ് ഇദ്ദേഹം. ആ വണ്ടിയിലാണ് കണ്ടക്ടറായി ജോലി ചെയ്തിരുന്നത്. നമ്മുടെ KSRTC ഒക്കെ പോലുള്ള ഒരു കോർപ്പറേഷൻ. അങ്ങനെ ആ വണ്ടിയിൽ പുള്ളി കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം ഒരു സ്ത്രീ ആ വണ്ടിയുടെ ആ ഫ്രണ്ടിൽ കൂടി കയറി. അപ്പോൾ Rajinikanth സ്റ്റൈലിൽ തന്നെ കൈ കൊണ്ട് വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ബാക്കിൽ കൂടി കയറൂ, ഫ്രണ്ടിൽ കൂടി നിങ്ങൾക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ആ സ്ത്രീ എന്ത് ചെയ്തു, കൈ തട്ടി മാറ്റി, മാറിക്ക്, ഞങ്ങളുടെ നിങ്ങൾ ജാട കാണിക്കണ്ട, ഞാൻ അകത്ത് കയറി പോകും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കൈ തട്ടി കഴിഞ്ഞ് പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിലും ഇതുപോലൊക്കെ സ്ത്രീകളൊക്കെ ചെയ്തിട്ടുണ്ട്, പലപ്പോഴും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീ അകത്ത് കയറിപ്പോയി. പിന്നെ മിക്ക ദിവസങ്ങളിലും ഈ വണ്ടിയിൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം പ്രായമില്ലാത്ത ഒരു കോളേജിൽ പോകണമെന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അങ്ങനെ കോളേജ് കുമാരി എന്ന് പറയാം. അപ്പോൾ അങ്ങനെ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മിക്ക ദിവസം ഈ ബസ്സിൽ ഇവർ കയറും. കയറി കഴിയുമ്പോൾ Rajinikanth പ്രത്യേകിച്ച് ഇങ്ങനെ കണ്ണുകൊണ്ട് ശ്രദ്ധിക്കാറുണ്ട്. പുള്ളിക്കാരൻ ഒളിക്കണ്ണിട്ട് ശ്രദ്ധിക്കും ഈ സ്ത്രീയെ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സ്ത്രീയുമായി പുള്ളിക്കാരൻ കൂടുതൽ അടുത്ത് സംസാരമൊക്കെ തുടങ്ങി. അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കും, ജസ്റ്റ് വിശേഷങ്ങളൊക്കെ ചോദിക്കും. ആ സ്ത്രീയുടെ പേര് നിമ്മി എന്നായിരുന്നു. അങ്ങനെ ഇവർ കൂടുതലടുത്ത് അങ്ങനെ ഒരു ദിവസം Rajinikanth പറഞ്ഞു, പിന്നെ ഞാനൊരു നാടകം അഭിനയിക്കുന്നുണ്ട് ഇന്ന സ്ഥലത്ത്, അപ്പോൾ അവിടെ നിങ്ങൾ തീർച്ചയായിട്ടും വരണം, ബാംഗ്ലൂരിൽ തന്നെയാണ്, എൻ്റെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്താണ് നാടകം, അത് കാണാൻ വരണം, വരാതിരിക്കരുത് എന്നൊക്കെ നിർബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരങ്ങനെ അടുത്ത ആളുകളാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ സ്ത്രീ അവിടെ നാടകം കാണാൻ വന്നു. നാടകം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ വണ്ടടിച്ചു പോയി. കാരണം ഞാൻ ഈ പരിചയപ്പെട്ട ഈ കണ്ടക്ടറായ ഈ മനുഷ്യൻ വലിയൊരു കലാകാരനാണ് അല്ലേ എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് വന്നു. അങ്ങനെ അപ്പോൾ ഈ Rajinikanth ഇനോട് ഇവർക്ക് ഒരു ബഹുമാനം ഒക്കെ വന്നു തുടങ്ങി. അങ്ങനെ Rajinikanth ഇന് ഒരു ദിവസം ഇതുപോലെ കൂട്ടുകാരൊക്കെ അയച്ച് ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ അയച്ചു. അയച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ തന്നെ അവരൊക്കെ സ്വീകരിച്ചു. അപ്പോൾ അതിന് ഫീസ് കെട്ടണം, ഫീസില്ല. അപ്പോൾ അതിനെപ്പറ്റി ഇവരോട് പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലെറ്ററും കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ലെറ്റർ വന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഈ Rajinikanth ഞെട്ടിപ്പോയി, അങ്ങനെ പൈസ ഇല്ലല്ലോ, പിന്നെ ഇത് ആരടച്ചു? അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഈ നിമ്മി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരി Rajinikanth അറിയാതെ ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്ത് പൈസ അടച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞാനടച്ചാണ് എന്നുള്ള രീതിയിൽ. പിന്നെ Rajinikanth ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ എന്താ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ ജീവിതത്തിൽ ഒരു വലിയ കലാകാരനായി വളർന്നു വരേണ്ട ആളാണ്, അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇവിടെ ജോലി ചെയ്യേണ്ട ഒരാളല്ല, നിങ്ങൾ വളർന്നു വരേണ്ട ഒരു കലാകാരനാണ്, അതുകൊണ്ട് നിങ്ങൾ പോയി പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ മറ്റേ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് വിളിച്ചു. അവിടെ ക്ലാസ് തുടങ്ങുന്ന സമയമായി. അദ്ദേഹം അങ്ങനെ യാത്ര പറഞ്ഞ് പോവുകയാണ്. പോയി അവിടെ പഠിച്ചു. 1975 കെ ബാലചന്ദർ സംവിധാനം ചെയ്ത ഒരു തലൈരാഗം എന്ന സിനിമയിൽ ആദ്യം തന്നെ അഭിനയിക്കുന്നു. അങ്ങനെ ഇദ്ദേഹം സിനിമയിലൊക്കെ വന്നതിന് ശേഷം ഒരു ദിവസം ഈ നിമ്മി എന്ന് പറയുന്ന ആളെ അന്വേഷിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാംഗ്ലൂർ വരികയും അവിടെയൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നെങ്കിലും അവിടെ നിന്ന് അവർ പോയി എന്നുള്ളതാണ് അറിവ് കിട്ടിയത്. പിന്നെ ഒരു അഡ്രസ്സ് അവർ കിട്ടിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങോട്ട് പോയി, അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ മൊബൈൽ ഫോണും അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ പെട്ടെന്ന് ഈ നിമ്മി എന്ന് പറയുന്ന ആ പെൺകുട്ടി അവിടുന്ന് പോയി. പക്ഷേ പിന്നെ ഒരു കണക്ഷൻ ഉണ്ടായില്ല. അവർ ഈ പിന്നെ ഈ ഇദ്ദേഹം വലിയൊരു നടനായി ഇത് ഈ സ്ത്രീ സഹായിച്ച് ഇവർ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതുപോലെ പഠിച്ച ഈ Rajinikanth അതിനെ കാണാൻ വേണ്ടി പോലും അവർ വരികയോ ഇദ്ദേഹത്തിനെ അന്വേഷിച്ച് വരികയോ, ഇത് ഈ സ്ത്രീ ചിന്തിക്കുന്നുണ്ടാവണമല്ലോ, ഞാൻ ഇങ്ങനെ സഹായിച്ച Rajinikanth ഇത്രയും ഉയർന്ന നിലയിലായി എന്ന്. പക്ഷെ അവർ ഈ രജനീകാന്തിനെ അന്വേഷിച്ച് വന്നില്ല. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രമുണ്ട്. അതിനകത്ത് ഈ മമ്മൂട്ടീനെ സഹായിച്ചതിനകത്ത് ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ അങ്ങനെ അന്വേഷിച്ച് വരുന്നൊന്നുമില്ല, പക്ഷെ കണ്ടുപിടിക്കുകയാണ് എന്നപോലെ ഇവിടെ സംഭവിച്ചിട്ടില്ല. ഇവിടെ ഇത്ര നാളായിട്ട് പോലും ഈ രജനീകാന്തിനെ അന്വേഷിച്ച് വരികയോ Rajinikanth അന്വേഷിച്ചിട്ട് ഈ സ്ത്രീയുടെ ഒരു പൊടി പോലും കിട്ടിയിട്ടില്ല. പൊടി പോലും എന്ന് പറഞ്ഞാൽ ഇവരെവിടെ പോയി എന്ത് സംഭവിച്ചെന്നോ ഒരു വിവരവും പോലും ഇതുവരെ രജനീകാന്തിന് കിട്ടില്ല. ആ ദുഃഖം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം സിനിമ നടൻ ദേവൻ്റെ അടുത്ത് ഇത് പറഞ്ഞൊരു ദിവസം കരഞ്ഞു. അപ്പോൾ ദേവൻ പറഞ്ഞു, രജനി സാർ, ഒരു ദിവസം നിങ്ങളെ തേടി അവർ വരും എന്ന് പറഞ്ഞു. അപ്പോൾ Rajinikanth സന്തോഷം, അപ്പടിയാ എന്ന് Rajinikanth ചോദിക്കുന്നുണ്ട് അവരെ കൊണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനൊരു ദുഃഖം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇന്നുമുണ്ട്. ആ സ്ത്രീ എന്നെ സഹായിച്ചതാണ്, അവരെവിടെ പോയി, ഇന്ന് ഉണ്ടോ ഈ ലോകത്തുണ്ടോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. ഏതായാലും ഒരു ദിവസം ഈ Rajinikanth ഇനെ അന്വേഷിച്ച് ഇവർ വരും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.